വചനക്കൊള്ളക്കാരൻ ഡാമിയനും അവന്റെ പൊണ്ടാട്ടിയും വരുന്നു, ജനങ്ങൾ ജാഗ്രത. കപ്പലണ്ടി കച്ചവടവുമായി നടന്നവൻ ബ്രദർ ഡാമിയൻ എന്ന പേരും സ്വീകരിച്ച് അവന്റെ പെണ്ണും പിള്ളയുമായി വചനക്കച്ചവടത്തിനിറങ്ങി കോടികളുടെ ഈശ്വരനായി ഇപ്പോൾ ഓടി നടന്ന് വചനക്കൊള്ള നടത്തുകയാണ്. ആണ്ടുപിറവിക്ക് മുമ്പായി അവസാന ഊറ്റൂറ്റാനായി വരുന്ന 14-ാം തീയതി തിരുവനന്തപുരത്ത് ലവൻ കുടുംബസമേതം വരികയാണ്. അതിന് മുന്നോടിയായി കുറെ പെണ്ണുങ്ങളെ തിരുവനന്തപുരത്തിറക്കി വീട് വീടാന്തരം കയറ്റി ഇറക്കി നോട്ടീസ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ഒരു i2inews പ്രേക്ഷകൻ ഞങ്ങളെ വിളിച്ചറിയിച്ചത് കേൾക്കുക.
മാത്യു സാർ അല്ലേ സാറേ?
അതെ.
എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ ഒരു കാര്യം പറയാനാണ് വിളിക്കുന്നത്. ഇന്നലെ ഈ ഡിസംബർ 14, 15-ാം തീയതിയൊക്കെ വീണ്ടും ആ പെരേര ഹാളിൽ ഇയാൾ ആ ചവിട്ട് നാടകം വെച്ചിരിക്കുകയാണ് കേട്ടോ സാർ.
ആര്?
നമ്മുടെ ആ ഡാമിയനും അവന്റെ ഭാര്യയും കൂടെ.
എവിടെയാ?
എവിടെ? ബിഷപ്പ് പെരേര ഹാളില്.
തിരുവനന്തപുരത്തോ?
ഓ, തിരുവനന്തപുരം നന്ദാവനത്ത്. ആ ഇന്നലെ രണ്ട് പെണ്ണുങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് നോട്ടീസ് തന്നു. ഞാനും അവളൊക്കെ ആയിട്ട് വലിയ വഴക്കുകളും ഉണ്ടായി. ആ നോട്ടീസ് ഇതാണ്, ഈ ബ്ലെസ്സിങ് ടുഡേ എന്നും പറഞ്ഞിട്ട് ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ എന്നും പറഞ്ഞുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്.
ആഹാ, എന്നാണ്?
അത് ഈ ഡിസംബർ 14-ഉം 15-ഉം. പക്ഷെ പേര് വെച്ചിട്ടില്ല, പടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അവർക്ക് അറിയാം പ്രശ്നമാണെന്ന്. ഞാൻ പോയിട്ടില്ല. സാറിന്റെ ഈ പരിപാടി കണ്ടുകൊണ്ട് യവന്മാരുടെ ഇതൊക്കെ പൊളിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഉടനെ വിളിച്ചത് അറിയിച്ചത്.
പരിപാടി കണ്ട് വിളിക്കുന്നതാണോ? നമ്മുടെ ഈ പരിപാടി കണ്ടിട്ട് വിളിച്ചതാണോ?
ഓ, ഇപ്പൊ സാറിന്റെ പരിപാടി ഞാൻ സ്ഥിരമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് പറയുന്നത് കുറെ കള്ളന്മാരെ എല്ലാം ശരിയായി ഇവിടെ ഇപ്പം പൊളിച്ചു കിട്ടിയില്ലേ. മലയം ദൈവസഭയുടെ അടുത്ത ഈ മാസം തോറും ഈ TanguBrother വന്ന് കിടന്ന് ചാടുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരിക്കൽ വന്നപ്പോ അവിടെ ആളുമില്ല, ഒന്നുമില്ല, ഇപ്പൊ മതിയായി കളഞ്ഞു. അതുപോലെ ഇവരെയൊക്കെ ഒന്ന് കൂട്ടിക്കെട്ടേണ്ട സമയങ്ങളായി പോയി. ഇതൊക്കെ ഞാൻ ഒരു പെന്തിക്കോസുകാരനാണ്, നമ്മൾ ഇതൊക്കെ കുറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അവർക്ക് അവരെ ഡീറ്റെയിൽ ചെയ്യാനായിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ സാറേ. അതൊരു പെണ്ണാണ് എടുക്കുന്നത്, അവളാണ് എല്ലാ ഡീറ്റെയിലും വിളിച്ച് പറഞ്ഞു തരണത്. അതിന്റെ ഇത് Bishop Pereira hall, Thiruvananthapuram road, Palayam. പുതുവർഷ അനുഗ്രഹ പ്രാർത്ഥന, ന്യൂ ഇയർ ബ്ലെസ്സിങ് പ്രെയർ, ജനുവരി 1 ബുധനാഴ്ച. അത് രണ്ടാമത്തെ ദിവസം. ഇത് ആദ്യത്തെ ഇത് ഡിസംബർ 14, 15 തീയതികളിൽ ബിഷപ്പ് പെരേര ഹാളില്.
ഈ വചനക്കൊള്ളക്കാർ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ തിരുവനന്തപുരത്ത്?
എനിക്ക് അറിഞ്ഞൂടാ സാറേ, അവര് ഇവിടെ വന്നിട്ടുണ്ടോന്ന് കാര്യം അറിഞ്ഞൂടാ. ഞാൻ ഇതിനൊന്നും പോകില്ല, ഞാൻ ഒരു സഭയിൽ പോവുകയാണ് എന്നുള്ള അല്ലാതെ ഞാൻ ഒരു കള്ളന്റെ അടുത്ത് ഞാൻ പോകില്ല. സഭയിൽ പോകും.
സ്ത്രീകളാണോ വീട്ടിൽ വന്നത്?
ഓ, ഈ രണ്ട് സ്ത്രീകൾ ഒരു കടയിൽ ഞാൻ തുണി തേക്കാനായിട്ട് പോയപ്പോ അവിടെ വന്ന് അവളെ കണ്ട് അപ്പോഴെനിക്കൊരു നോട്ടീസ് തന്നു. ഞാൻ കേട്ട് ഇവരെയൊക്കെ ഉദ്ദേശിച്ചല്ലേ ആ ട്രാൻസ് സിനിമ പോലും ഇറങ്ങിയത്, വീണ്ടും നിങ്ങൾ ഇവരെയും കൊണ്ടൊക്കെ നടക്കുകയാണെന്നും കേട്ടോണ്ട് നിങ്ങളൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഈ കർത്താവിനെ ഇങ്ങനെ വിറ്റ് തിന്നുന്നതെന്നും കേട്ടോട്ട് ഞാനും അവളും ഒരുത്തിയും കൂടെ ഭയങ്കര വഴക്കായി. അവള് ബൈക്കിലൊക്കെയാണ് വന്നത് ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്യാനായിട്ട്. ഞാൻ എന്നിട്ട് പറയുന്നത് ഞാൻ ഇത് ഇന്നും ഞാൻ i2 ചാനലിനെ അറിയിക്കുമെന്ന് പറഞ്ഞു. അവള് വന്ന ഉടനെ ആദ്യം പറയണത് നിങ്ങൾ ആരും ഈ i2 channel കാണുന്നു, അത് പൈശാചികമാണ്, മറ്റേയാണ് മറിച്ചാണെന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രസംഗം നടത്തി അവിടെ വെച്ച് എന്നോട്. ഞാൻ പറഞ്ഞപ്പോ കുറെ എണ്ണം പൂട്ടി കെട്ടി ഇത് വന്നേല്. അദ്ദേഹം കാണിക്കുന്ന അതൊരു വലിയ പരിപാടിയാണ് ഈ കള്ളന്മാരെ പൊക്കി കാണിക്കാൻ.
അതുകൊണ്ട് ഈ നോട്ടീസിൽ അവരെ പേരൊന്നും പറഞ്ഞിട്ടില്ല, അവളും അവന്റെയും പടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സാർ, എന്നെ സംബന്ധിച്ച് ഞാൻ IP എന്ന് പറയുന്ന ഒരു ബന്ധുക്കോ സഭയിലാണ് പോകുന്നത്. പക്ഷേ ഞാൻ ഹിന്ദുവിൽ നിന്ന് കൺവേർട്ട് വന്ന ഒരു ഇതാണ്. ഞാൻ സത്യത്തിൽ ആത്മാവിൽ ദൈവത്തിൽ ആരാധിക്കുന്നുണ്ട്. എനിക്ക് വേറൊരാളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ ദൈവത്തോട് ബൈബിള് വായിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ഒരു തരികടയിലും എനിക്ക് വിശ്വാസമല്ല. മറ്റൊരാളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലും എനിക്ക് വിശ്വാസമില്ല.
താങ്കളെ പോലുള്ള ആളുകൾ ഇതുപോലെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ പൈശാചിക കൂട്ടായ്മക്കാരന്മാര് കണ്ടം വഴി ഓടും, യാതൊരു സംശയവും വേണ്ട.
സംശയം വേണ്ട. ഇതൊക്കെ നമ്മൾ തൂത്തെറിയേണ്ടതാണ്.
വിളിച്ചു പറഞ്ഞതിന് സന്തോഷം.
ഇവരുടെ നോട്ടീസിൽ കണ്ട നമ്പറിൽ ഞങ്ങൾ വിളിച്ചപ്പോൾ കിട്ടിയ പ്രതികരണം കേൾക്കുക.
ഹലോ.
ആ ഹലോ, ഇതിൽ കോൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ സഹോദരി, നമ്മുടെ ആ പ്രോഗ്രാമിന്റെ ഡാമിയൻ ബ്രദറും സിസ്റ്ററും ഒക്കെ എന്നാ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ആ, അത് 14-ആണ്, ഈ മാസം 14, 15.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ ആ
14ഉം 15ഓ?
അതെ അതെ.
എവിടാണ്?
ബിഷപ്പെര ഹോൾ. ബിഷപ്പെര.
ബിഷപ്പേര ഹാള്.
അതെ അതെ.
ബിഷപ്പെരയാണോ ബിഷപ്പ് പെരേര ഹാളാണോ?
ബിഷപ്പെര ഹോൾ, അതിന്റെ ഹോളിന്റെ പേരും അങ്ങനെ തന്നെയാണ്.
പാളയോ?
അതെ, പാള.
ആ, കഴിഞ്ഞ ദിവസം നിങ്ങളാണോ വീട്ടിൽ വന്നേ? വീട്ടിൽ വന്നപ്പോ ഒരു ലെറ്റർ കൊടുത്തിട്ട് പോകുന്നെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, ഞങ്ങളുടെ ചർച്ചിലുള്ള വിശ്വാസികൾ അങ്ങനെ ആയിരിക്കും എന്ന് മതി.
മറ്റേ അതിന്റെ
എവിടെയാണ് സ്ഥലം? ട്രിവാൻഡ്രത്ത് എവിടെയാണ് ബ്രദറിന്റെ?
എന്റെ കാട്ടാക്കടയ്ക്ക് അടുത്താ.
കാട്ടാക്കടയ്ക്ക്. ആ ആ ആ വേറെ സിസ്റ്റേഴ്സ് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, അവരായിരിക്കും.
ആ
ഞാൻ
ആ, അവര് ആ വീട്ടിൽ കൊണ്ട് തന്നിട്ട് ഈ നമ്പറും തന്നിട്ട് പോയി, അതുകൊണ്ടാ.
ആ ആ ആ
അന്നേരം നമുക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് പോയപ്പോ ആ മറ്റേ ഒരു എണ്ണ മേടിച്ചിരുന്നേ.
ആ
അന്നേരം അതൊക്കെ നമുക്കിവിടെ അവര് കൊണ്ടുവരുമോ വരുമ്പോ?
എണ്ണ കൊണ്ടുവന്ന് അറിയത്തില്ല ബ്രദർ. എണ്ണ എന്തെങ്കിലും കൊണ്ടുവന്നാൽ പാസ്റ്റർ പ്രാർത്ഥിച്ചു തരും.
ആ
ആ, മീറ്റിങ്ങിന്റെ അവസാനം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയോ വെള്ളമോ എന്തൊക്കെ കൊണ്ടുവന്നാൽ പ്രാർത്ഥിച്ചു തരും.
ആ ആ ഇത് എത്ര ദിവസമുണ്ട് നമ്മുടെ ഇവിടെ ഇപ്പൊ ഇത് പ്രോഗ്രാം?
2 ദിവസം തന്നെയാണ്, ശനിയും ഞായറും, 14, 15.
ഉം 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 ഉം. രോഗസൗഖ്യ പ്രാർത്ഥനയൊക്കെ കാണുമോ? രോഗികളെ കൊണ്ടുവരാൻ പറ്റുമോ?
ഉണ്ട് ഉണ്ട്. ആ, കൊണ്ടുവരാം കൊണ്ടുവരാം, ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ.
നമുക്ക് അത് എല്ലാ സൺഡേ ഇവിടെ ബ്ലസ്സിന്റെ ആരാധന ഇവിടെ രാജധാനിയിലുണ്ട് കേട്ടോ, ട്രിവാൻഡ്രം.
എവിടെ? മറ്റേ രാജധാനി ബാർ ഹോട്ടൽ, മറ്റേ ആ ബാർ ഹോട്ടൽ.
രാജധാനി. അതെ അതെ അതെ. ആ, ഹോട്ടലുണ്ട്
ആ ഹാ ഹാ ഹാ
ഇവിടെ രാജധാനി ഓഡിറ്റോറിയം തന്നെ. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് എല്ലാ സൺഡേ നടക്കുന്നത്.
ആ, ഞാനവിടെ രാജധാനിയിൽ മിക്കപ്പോഴും ചെല്ലുന്നതാ.
സൺഡേ ഉണ്ട്. നാളെ വന്നിട്ടുണ്ടല്ലേ? ഓക്കെ.
ഞാനിവിടെ പക്ഷേ ഞാൻ വരുന്നത് ബാറിലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനൊരു മദ്യപാനി, എന്റെ മദ്യപാനമൊക്കെ മാറ്റി കിട്ടുമോ?
ആണ്. ആ ആ കിട്ടും. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വമാണെന്നാണ് വചനം.
ആണോ?
ബ്രദർ എന്നാൽ നാളെ സൺഡേ, നാളെയല്ലല്ലോ മറ്റന്നാൾ സൺഡേ ഇവിടെ രാജധാനി ഓഡിറ്റോറിയത്തിൽ വന്നാൽ മതി.
രാജധാനിയിൽ എപ്പോഴാണ്?
അത് 9:30 to 12:30.
ആ ഹാ ഹാ. അതുപോലെ ഈ മറ്റേ രോഗിയെ കൊണ്ടുവരാൻ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു 110 കിലോ ഉള്ള ഒരു മനുഷ്യനാണ്. പുള്ളിയെ നമുക്ക് കൊണ്ടുവരാൻ ബെഡ് റിഡനാ പുള്ളി. പുള്ളിയെ കൊണ്ടുവന്ന ഇതാകുമോ അത്?
ആ, കൊണ്ടുവന്നാൽ പ്രാർത്ഥിക്കും കേട്ടോ.
ഉം.
ബ്രദറിൻ്റെ പേരെന്താണ്?
രോഗസൗഖ്യം. എൻ്റെ പേര് മാത്യു.
മാത്യു. Okay okay.
ഉം ഉം ഉം. മറ്റെന്തെങ്കിലും നമുക്ക് ഫീ എന്തെങ്കിലും കൊണ്ടുവരേണ്ടതായിട്ടുണ്ടോ? പൈസ എന്തെങ്കിലും കൊണ്ടുവരേണ്ടതായിട്ടുണ്ടോ?
ആ, അങ്ങനെയൊന്നുമില്ല. അത് ഓഫറിങ്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഓഫറിങ് തരാൻ ആഗ്രഹമുള്ളവർ കൊടുക്കുക, അല്ലെങ്കിൽ കുഴപ്പമില്ല.
ആ, ദശാംശമൊക്കെ ആണെങ്കിലും നമുക്ക് തരണേലും അവിടെ കൊടുക്കാമല്ലോ.
ആ.
ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടല്ലോ. അതുകൊണ്ട് വിശ്വാസികൾ ജാഗ്രതൈ. ഈ പൈശാചിക കൂട്ടായ്മയിൽ പോയി കയറിക്കൊടുക്കരുത്. മനസ്സമാധാനം പോകുവാനും കുടുംബം നശിക്കുവാനും ഇടയാക്കരുത്. ഇത് പരമാവധി ആളുകൾക്ക് അയച്ചു കൊടുക്കുക, അവരെ രക്ഷിക്കുക.